പാവനമാകും കുർബാനയിൽ പ്രാണൻ ജ്വലിക്കും വിരുന്നിൽ ആദികളാശകളേകുന്നിതാ അരുളേണമേ ദിവ്യകൃപകൾ.
പാവനമാകും കുർബാനയിൽ പ്രാണൻ ജ്വലിക്കും വിരുന്നിൽ ആദികളാശകളേകുന്നിതാ അരുളേണമേ ദിവ്യകൃപകൾ.
ഈ അൾത്താരയിൽ ഈ തിരുബലിയിൽ സർവം സമർപ്പിക്കുന്നു.
പരിപാവനമേ ബലിപീഠത്തിൽ സാദരമർപ്പിക്കുന്നു.
അൾത്താരയിൽ മാലാഖവൃന്ദം സ്തുതി പാടും സമയം അണിചേർന്നിടാം അനുതാപമോടെ അണയാമീ ബലിയിൽ. പങ്കുചേരാം അനുരഞ്ജിതരായി കുഞ്ഞാടിൻ ബലിവേദിയിൽ. ജീവനേകും അനുപമ സ്നേഹം നുകരാം കൂദാശയിൽ. സ്വർഗം ഭൂമി അണയും സ്നേഹാർപ്പണത്തിന്റെ സമയം. യാഗമാകാം ജീവനേകാം മിശിഹാ അണയുന്നിതാ. സ്വർഗം ഭൂമി അണയും സ്നേഹാർപ്പണത്തിന്റെ സമയം. യാഗമാകാം ജീവനേകാം മിശിഹാ അണയുന്നിതാ. അൾത്താരയിൽ മാലാഖവൃന്ദം സ്തുതി പാടും സമയം അണിചേർന്നിടാം അനുതാപമോടെ അണയാമീ ബലിയിൽ.
അൾത്താരയിൽ മാലാഖവൃന്ദം സ്തുതി പാടും സമയം അണിചേർന്നിടാം അനുതാപമോടെ അണയാമീ ബലിയിൽ.
പങ്കുചേരാം അനുരഞ്ജിതരായി കുഞ്ഞാടിൻ ബലിവേദിയിൽ. ജീവനേകും അനുപമ സ്നേഹം നുകരാം കൂദാശയിൽ.
പങ്കുചേരാം അനുരഞ്ജിതരായി കുഞ്ഞാടിൻ ബലിവേദിയിൽ. ജീവനേകും അനുപമ സ്നേഹം നുകരാം കൂദാശയിൽ. സ്വർഗം.
ഉള്ളത് മാത്രമല്ല, ഉള്ളവും നൽകാൻ മനസ്സ് കാണിച്ചൊരു പെൺകുട്ടിയുടെ ജീവിതത്തെ കർത്താവ് എടുത്തുയർത്തി വാഴ്ത്തി വിളമ്പിയപ്പോൾ ഉണ്ടായ അത്ഭുത സമൃദ്ധിയുടെ ഓർമ്മയിൽ പ്രതീകാത്മകമായ കാണിക്കകളാണ് അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ കരങ്ങൾ വഴി കാഴ്ചദ്രവ്യങ്ങളായി അൾത്താരയിൽ സമർപ്പിക്കാൻ പോകുന്നത്. വിവിധ തലങ്ങളിലുള്ള പ്രതിനിധികളാണ് കാഴ്ച സമർപ്പണത്തിൽ പങ്കുചേരുക. നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സി എച്ച് എഫ് എംബ്ലം. വിശുദ്ധ മറിയം ത്രേസ്യായാൽ സ്ഥാപിതമായ ഹോളി ഫാമിലി സന്യാസിനി സമൂഹം പുത്തഞ്ചിറ മണ്ണിൽ നിന്നും മുളയെടുത്ത ഇന്നിതാ പതിനൊന്ന് പ്രൊവിൻസുകളിലായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിന്റെ പ്രതീകം. വീട് കുടുംബങ്ങൾക്ക് ക്രിസ്തുവിന്റെ കരുണാർദ്ര സ്നേഹത്തിന്റെ സുവിശേഷമായി തിരുസഭയിൽ കുടുംബങ്ങളുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യായുടെ കുടുംബ പ്രേഷിതത്വത്തെ സൂചിപ്പിക്കുന്നു. സ്വർഗവാതിൽ ഈ ഭൂമിയിലെ വിശുദ്ധമായ ജീവിതയുടെ നാഥന്റെ ദാഹം ശമിപ്പിച്ച വിശുദ്ധ മറിയം ത്രേസ്യായുടെ ആത്മീയ.